സ്വപ്ന സ്വപ്ന ടാറ്റ.
മാണിക്യന്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലളിതാംബിക അന്തർജനത്തിന്റെ ചെറുകഥയാണ് മാണിക്യൻ. ഒരുപക്ഷെ നിങ്ങളിൽ പലരും സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും ഈ ഒരു ചെറുകഥ. തീരെ ത്രാണിയില്ലാത്ത, ആരോഗ്യമില്ലാത്ത ഒരു കാളക്കുട്ടനെ ജന്മി തന്റെ അടിയാന് കൊടുത്തു. നീ കൊണ്ട് വളർത്തിക്കൊള്ളാൻ പറഞ്ഞു. സ്വർഗം കിട്ടിയതുപോലെ, പൊന്ന് കിട്ടിയതുപോലെ ആ കൊച്ചു കാളക്കുട്ടനെയും കൊണ്ട് അടിയാൻ വീട്ടിലെത്തി. സ്വന്തം കുടുംബക്കാരും മക്കളുമൊക്കെ അതിനെ പൊന്നുപോലെ സ്നേഹിച്ചു. അങ്ങനെ ത്രാണിയില്ലാത്ത, ആരോഗ്യമില്ലാത്ത ആ മാണിക്യൻ വളരെ ആരോഗ്യത്തോടെ വളർന്നു, സുന്ദരനായി വളർന്നു, ആ വീട്ടിലെ ഒരംഗമായി മാറി. പക്ഷെ ഒരു ദിനം ജന്മി മനസ്സിലാക്കി താൻ കൊടുത്ത കാളക്കുട്ടൻ സുന്ദരനായി ആരോഗ്യവനായി നിൽക്കുകയാണ്. അത് ജന്മിയുടേതാണല്ലോ. ജന്മി അവനെ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. കരഞ്ഞുപോയി ആ കുടുംബം ഒന്നാകെ. കാരണം മാണിക്യൻ അവരുടെ കുടുംബാംഗമായിരുന്നു. പക്ഷേ തിരിച്ചു കൊടുക്കേണ്ടി വന്നു. വർഷങ്ങൾക്ക് ശേഷം ഒരിക്കൽ ആ അടിയാൻ ഇങ്ങനെ യാത്രയിൽ പോകുമ്പോൾ കയ്യിൽ കുറച്ച് പണമുണ്ട്, എന്തോ അത്യാവശ്യത്തിന് കരുതിയതാണ്. പെട്ടെന്നതാ ഒരു മൃതപ്രായരായ എല്ലും തോലും അടിച്ച ഒരു കാള വഴിയിൽ നിൽക്കുന്നത് കണ്ടു. പെട്ടെന്ന് അതിനെ ശ്രദ്ധിച്ചു. മാണിക്ക എന്ന് നുറക്കെ വിളിച്ചു. ആ കാളക്കുട്ടൻ തിരിഞ്ഞു നോക്കി. തന്റെ പ്രിയപ്പെട്ട മാണിക്യനാണെന്ന് അടിയാൻ തിരിച്ചറിഞ്ഞു. മറ്റൊന്നും നോക്കിയില്ല. ഇറച്ചിക്ക് കൊണ്ടുപോയിരുന്ന ആ കാളക്കുട്ടനെ തന്റെ കയ്യിൽ സമ്പാദ്യം മുഴുവൻ കൊടുത്ത് അയാൾ തിരിച്ചു മേടിച്ചു. വീട്ടിൽ കൊണ്ടുവന്ന് മക്കളോട് പറഞ്ഞു, അവനിത്തിരി പുല്ലരിഞ്ഞു കൊടുക്കുക. ഞാൻ ഈ കഥയൊന്ന് ചുരുക്കി പറഞ്ഞതാണ്. മാണിക്യനെ ഞാനൊന്ന് പുനരവതരിപ്പിക്കുകയാണ്. സംഭവം നടക്കുന്നത് ആലപ്പുഴ തിരുവിഴ എന്ന സ്ഥലത്താണ്. ഒരു 17 വയസ്സുകാരനും തനിക്ക് ചുറ്റുമുള്ള സഹജീവികളും തമ്മിലുള്ള ഇഷ്ടത്തിന്റെ, സൗഹൃദത്തിന്റെ പരിപാവനമായൊരു കഥ ഞാൻ നിങ്ങളോട് പറയാൻ പോകുകയാണ്. അങ്ങകലെ ആ പാടത്തിൽ നീരാടുന്നവന്റെ പേരാണ് ശങ്കരൻ, ഉണ്ണിക്കുട്ടന്റെ പ്രിയപ്പെട്ട പോത്തുംകുട്ടൻ. അവൻ തന്റെ പ്രിയ കൂട്ടുകാരനെ കാത്ത് അക്ഷമനായി നീരാടുകയാണ്. അവന്റെ കുസൃതികൾ തുടരുകയാണ്. അവനെയും അവന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെയും കാണുവാനാണ് ഞാൻ ആലപ്പുഴ തിരുവിഴയിൽ എത്തിയത്. വൈകുന്നേരം സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പാറിപ്പറന്നു വരുന്ന ഉണ്ണിക്കുട്ടൻ അവൻ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ കാണുവാനാണ് ഈ ഓടിയുള്ള വരവ്.
സ്വപ്ന സ്വപ്ന ടാറ്റ.
ചാർലിയും സ്വപ്നയുമൊക്കെ അവനെ കണ്ട് സ്നേഹത്തോടെ വാലാട്ടുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. ഇനി അവന്റെ മനോഹരമായ ഒരു സായാഹ്നം ആരംഭിക്കുകയാണ്. അവൻ തയ്യാറെടുക്കുകയാണ് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ആ പാടവരമ്പത്ത് പോയി കാണുവാൻ. അവനേറെ ഇഷ്ടമുള്ള ചില ആഹാരങ്ങളുമായി ഉണ്ണിക്കുട്ടൻ തയ്യാറെടുക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ കാത്ത് ശങ്കരൻ ഇവിടെയുണ്ട്.
അവനെയും കാത്തുള്ള നിപ്പാണ് അക്ഷമനായി.
പുല്ല് വേണോ അവന്? പൊന്നു
നീട്ടി ശങ്കൂന്നൊരു വിളി. പിന്നീട് അവന്റെ അടുത്തേക്ക് പതുക്കെ പാടവരമ്പത്തോടെ അവൻ നടന്നു നീങ്ങി.
എന്തൊരു
ദൂരെ നിന്ന് തന്നെ ഉണ്ണിക്കുട്ടന്റെ വരവ് ശങ്കരൻ തിരിച്ചറിഞ്ഞു. അവന്റെ മുഖത്ത് ആ സ്നേഹവും സന്തോഷവും ഒക്കെയുണ്ട്. ഒരുപക്ഷെ നമുക്കാർക്കും മനസ്സിലാവാത്ത പരിഭാവനമായ ഒരിഷ്ടം, ഒരു സൗഹൃദം. ലോകത്തെ ഏറ്റവും ഭാഗ്യമുള്ള ഒരു പോത്തുംകുട്ടനാണ് ശങ്കരൻ.
പൊന്നെ
ഒരുപക്ഷെ ഈ പ്രായത്തിൽ മനുഷ്യന്റെ വയറ്റിലേക്ക് എത്തേണ്ടിയിരുന്ന ഒരു പാവം മൃഗം. പക്ഷേ ഇവിടെ ഉണ്ണിക്കുട്ടന്റെ പരിലാളനയിൽ, സ്നേഹത്തിൽ അവൻ ലോകത്തെ ഏറ്റവും ഭാഗ്യവാനായ ഒരു പോത്തുംകുട്ടനായി തുടരുകയാണ് അവന്റെ പ്രിയപ്പെട്ട ശങ്കരൻ.
പൊന്നെന്തല്ലേ ഇവിടെ കാണാൻ
ഇനി നീരാട്ടിനുള്ള സമയമാണ്. ശങ്കരൻ ഉണ്ണിക്കുട്ടൻ പറഞ്ഞാൽ മാത്രമേ കേൾക്കുകയുള്ളൂ. ഒരാനയെപ്പോലെ എന്ത് പറഞ്ഞാലും കേൾക്കും, കെട്ടിപ്പിടിക്കും, ചുംബിക്കും, കാര്യങ്ങൾ പറയും, സ്നേഹത്തോടെ തലചായ്ച്ചു കൊടുക്കും. വിശാലമായ നീരാട്ടിനു ശേഷം ഇനി അവനായി കൊണ്ടുവന്ന വിശിഷ്ട ഭോജ്യം കഴിക്കുവാൻ ഉണ്ണിക്കുട്ടൻ ശങ്കരനെ തൊട്ടടുത്ത പറമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഈ കാഴ്ച ഏറ്റവും മനോഹരമാണ്. ശങ്കരൻ ആഹാരം വേണമോ എന്ന് ചോദിക്കുമ്പോൾ അവൻ തലയാട്ടി സമ്മതിക്കുന്നുണ്ട്.
ഇത് കണ്ട വേണ വേണ.
പൂർണ്ണ ആരോഗ്യവാനായ ശങ്കരനെ നോക്കി ശവന്തീനികൾ വട്ടമിട്ട് പറക്കുമ്പോൾ ഏറെ സങ്കടത്തോടെ, ഏറെ വേദനയോടെ, എന്നാൽ ഏറെ സന്തോഷത്തോടുകൂടി ചില കാര്യങ്ങൾ ഉണ്ണിക്കുട്ടൻ എന്നോട് പറയുകയാണ്.
എൻ്റെ പേര് അതുൽ കൃഷ്ണ. ഇപ്പം എല്ലാവരും എന്നെ ഉണ്ണിക്കുട്ടാന്നെ വിളിച്ചാലേ അറിയുള്ളൂ. ഇതാണ് എൻ്റെ ശങ്കരൻകുട്ടൻ. ഞാൻ വളർത്തുന്ന ഒരു പോത്തുകുട്ടനാണ്.
ആടിന്റെ അത്ര ഉണ്ടായിരുന്നുള്ളൂ.
ഓ ഓ 2 മാസം പ്രായം ഉണ്ടാവുമോ?
നമ്മുടെ ഓട്ട രണ്ടര മൂന്നാമത്തെ ഉണ്ടെങ്കിലും ആളത്ര വലിപ്പം ഇല്ലായിരുന്നു. അപ്പം മേടിക്കാൻ ചെന്ന കടയിലെ ചേട്ടൻ പറഞ്ഞാ അത് കൊള്ളിയല്ല, അത് തിരുവായിട്ട് അത് മാറ്റി കിട്ടിയിരിക്കുകയായിരുന്നു.
ഓ ഓ
അപ്പം ഈ കണ്ണിലൊക്കെ പീളടിഞ്ഞ് വയറൊക്കെ ചുമ്മാ തൂങ്ങിക്കിടക്കായിരുന്നു. അന്ന് ഇത് ഇപ്പൊ ഉണ്ണി എന്നപ്പം മുതല് ഇത് അവനെ നോക്കി കരച്ചില്. പുള്ളിക്കൊരു സങ്കടം, അതിനെ തിരിഞ്ഞിട്ടിരിക്കണ ആരും മേടിക്കല്ല എന്നോർത്ത് ചേട്ടാ എനിക്ക് അതിനെ മതിയെന്ന് അതിനെ തരുവാന്ന് മാരെ കൊണ്ടുപോയി എന്തെങ്കിലും പറ്റി ചത്തുപോകാൻ നീ കാശ് കടം മേടിച്ചോണ്ട് വന്നതല്ലേ, അത് പോക്കാണെന്ന്. ഇല്ല, ഞാൻ അവനെ രക്ഷപ്പെടുത്തി എടുത്തോളാന്ന് പറഞ്ഞ് കൊണ്ടുവന്ന അന്ന് മുതലുള്ള സ്നേഹമാണ്. നമുക്കത് ഓർക്കുമ്പോ മനുഷ്യരുമായിട്ട് ഒരു സഹകരണത്തിന്റെ ഒരു ആവശ്യമില്ല, അവരുടെ സ്നേഹം അതുപോലെയാണ്. അപ്പൊ അമ്മ എന്നുള്ള നിലയ്ക്ക് എനിക്കത് പറഞ്ഞറിയിക്കാനേ പറ്റിയല്ല. ഇവൻ എന്തെങ്കിലും ഒന്ന് മേലെന്ന ഒരു തടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഊരില്ല. പിന്നെ ആ എവിടെ കൊണ്ടുപോകണം, ഇവിടെ കൊണ്ടുപോകാൻ പറ്റുവാ? പക്ഷെ എവിടെ ചാടിയാണേലും കൊച്ചി അതിന് വേണ്ട കാര്യങ്ങളല്ലേ.
അവനെ മാത്രമല്ല എല്ലാവരും പശുവിനെ ആണേലും ആർക്കും ഇന്ന് വരെ ആഹാരത്തിന് മുട്ട് വന്നിട്ടില്ല. ആ തൊഴുത്തിൽ നിൽക്കുന്ന ഒരു പശു ആ ക്രിസ്മസിന് ആരുടെങ്കിലും വയറ്റിൽ പോകേണ്ടതായിരുന്നു. അതിന് ഞാൻ അമ്മയുടെ ചേച്ചി മരിച്ചിട്ട് അവിടെ നിൽക്ക അടിയന്തരത്തിന് ഞാനപ്പോൾ ഈ പശുവിനെ കൊടുത്തെന്നറിഞ്ഞു.
അത് അവിടെ ഉള്ളൊരു ചേട്ടൻ, ആ ചേട്ടനെ നോക്കാൻ മേലാത്ത കാരണം കൊടുത്തത്. അപ്പൊ അവിടെ ചെന്നപ്പോ ഈ പശു ഒരു കിടാവും ഉണ്ടായിരുന്നു. അതിനെ ഞാൻ അവിടെ അമ്മേനെ അവിടെ കിടന്ന് ബഹളം വെച്ച് കാറി. എന്നിട്ട് അമ്മ വളയ മാല എന്താണ് ഇവിടെ പണയം വെച്ച് അതിനെ മേടിച്ചു തന്നു. ഇപ്പൊ അവള് ഞങ്ങളുടെ വീട്ടിൽ വന്ന് അവളിപ്പോ 8 മാസം പ്രഗ്നന്റും കൂടെ ആയിട്ട്.
ഈ പ്രദേശത്തെ നിരവധി ജീവജാലങ്ങളുടെ ഈറ്റിലത്തിലെ അവരുടെ സഹായി കൂടിയാണ് ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടൻ പ്രസവമെടുത്താൽ ആ ജീവി രക്ഷപ്പെടുമെന്നാണ് വൈപ്പ്. നിരവധി കിടാവുകൾ ഇവന്റെ കൈകളിലൂടെ പിറന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഈ സ്നേഹത്തിന്റെ, ഈ സൗഹൃദത്തിന്റെ ആഴം പാരവെക്കാൻ മാത്രം അറിയാവുന്ന, സ്നേഹിക്കാൻ അറിയാത്ത നമുക്ക് മനസ്സിലാവുകയില്ല. കാരണം ഈ ജീവജാലങ്ങൾക്കിടയിൽ ഒറ്റ ഭാഷ മാത്രമേ ഉള്ളൂ. അത് സ്നേഹത്തിന്റെ ഭാഷയാണ്, സൗഹൃദത്തിന്റെ ഭാഷയാണ്, ഒരിക്കലും തീരാത്ത അനശ്വരമായ പ്രണയമാണ്. ശങ്കരനില്ലാത്തൊരു ജീവിതം ഉണ്ണിക്കുട്ടന് ചിന്തിക്കാൻ പോലും വയ്യ. ഉണ്ണിക്കുട്ടന്റെ ആഗ്രഹം ഒരു വലിയ ഫാമും അത് നിറയെ ഒരുപാട് ജീവികളുമാണ്. പശുവും ആടും കോഴിയും പട്ടിയുമൊക്കെ ആയിട്ടുള്ള ഒരു വലിയ ഫാം ഉണ്ണിക്കുട്ടൻ സ്വപ്നം കാണുന്നുണ്ട്. ഇത് കാണുന്ന ആരെങ്കിലും അവനെ ഒന്ന് സഹായിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് മൃഗങ്ങളെ സ്നേഹിക്കുന്ന ഒരു വലിയ നല്ല മനുഷ്യനെയാകും. അപൂർവമായ ഈ സ്നേഹം പല നാട്ടുകാർക്കിടയിലും ചെറുതല്ലാത്ത അസൂയ ഉണ്ടാക്കുന്നുണ്ട്.
കൊണ്ടുപോയിട്ട്
അതുകൊണ്ട് തന്നെ ഇവനെ വളർത്തുന്ന കാര്യത്തിലും കുറച്ച് സ്ഥലം മാത്രമുള്ള ഇവർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ദരിദ്രരായ ഉണ്ണിക്കുട്ടനും കുടുംബത്തിനും എന്തു ചെയ്യാൻ കഴിയും?
എന്നെ നോവിക്കാൻ സ്കൂളിലുള്ളവർ പിള്ളേർ നോവിക്കാറുണ്ട്. നാട്ടുകാർ പിന്നെ എല്ലാവരും എന്നെ അറിയും. എന്ന് വെച്ചാ നീ ആ പോത്തിനെ വളർത്തണ വെച്ചല്ലേ എന്ന രീതിയിൽ എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഞങ്ങളുടെ ക്ലാസ് സ്കൂളിൽ തന്നെ ഉണ്ട് തന്നെയാണ് കുറച്ചെണ്ണം. ഞാൻ വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ് അവര്, ഞാൻ അങ്ങനെ കണ്ടിട്ടുമില്ല. എന്നാണ് ഇതിന്റെ വെയിറ്റ് നോക്കിയിട്ട് ഇതിന്റെ ഒരു സാധനം തന്നെ 5 കിലോ 10 കിലോ ഉണ്ട് ഇങ്ങനെ നമ്മൾ കളിയാക്കും. എന്നിട്ട് ഇതിന്റെ ഇറച്ചിന് എന്ത് ടേസ്റ്റ് ആയിരിക്കും, ഇപ്പൊ ഇള ഇറച്ചിയാണ് എന്തൊക്കെയാ പറയുന്നത്.
നമ്മുടെ നാടും മണ്ണും കൃഷിയുമൊക്കെ വിട്ട് അന്യനാട്ടിലേക്ക് ചേക്കേറാൻ കുതിക്കുന്ന യുവതലമുറയ്ക്കിടയിൽ ഉണ്ണിക്കുട്ടനെ പോലെയുള്ള കൊച്ചുകുട്ടികൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്.
നീ പേടിക്കണ്ടത്.
ഈ 17-ാം വയസ്സിൽ അവൻ്റെ ദീർഘവീക്ഷണം എത്രയോ വലുതാണ്. അവൻ്റെ ഇഷ്ടം മാത്രം മതി നിരവധി മൃഗങ്ങൾക്ക് അഭയമുണ്ടാകുവാൻ. അവൻ നാളെയുടെ ഒരു നല്ല വാഗ്ദാനമാണ്. അവനെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ചുമതലയാണ്. നിങ്ങളുടെ കണ്ണുകൾ അവനിലേക്ക് നുടക്കിയാൽ നാളെ നമുക്ക് ലഭിക്കാൻ പോകുന്നത് ഒരു ഉഗ്രൻ കർഷകനെയാണ്. മറക്കരുത്, അവനെ കൂടെ ചേർത്ത് നിർത്തുക.